ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് കരുതുന്നു കേട്ടോ. ഞങ്ങൾക്ക് സുഖം തന്നെയാണ്. അപ്പോൾ എങ്ങനെയുണ്ട് അങ്ങോട്ട്? നല്ല തണുപ്പൊക്കെയാണോ? ഇങ്ങോട്ട് രാവിലെ ഭയങ്കര തണുപ്പായിരുന്നു കേട്ടോ. തണുപ്പും പിന്നെ ഉച്ചയാകുമ്പോഴത്തേക്ക് നല്ല വെയിലും. അയ്യോ, ഇപ്പോൾ ചുട്ടുപൊള്ളുന്ന വെയിലാട്ടോ. വൈകിട്ടാകുമ്പോൾ വീണ്ടും തണുപ്പാവും. അപ്പോൾ തണുപ്പ് വെയിൽ തണുപ്പ് വെയിൽ ഇങ്ങനെ മാറി മാറി വരുമ്പോൾ നമ്മുടെ സ്കിന്നിനും ഭയങ്കര പ്രശ്നമാണ്, നമ്മുടെ മുടിക്കും അതിനേക്കാളും പ്രശ്നമാണല്ലേ. മുടി പ്രത്യേകിച്ച് എന്നെപ്പോലുള്ള ചുരുണ്ട മുടിക്കാർക്ക് വീണ്ടും മുടി പൊട്ടലായി, മുടിയുടെ അറ്റം ഇങ്ങനെ സ്പ്ലിറ്റ്നെസ് വരിക, അത് വീണ്ടും പൊട്ടുക, മുടിക്ക് അങ്ങ് നീട്ടങ്ങ് വരുന്നില്ല, പകുതി ആകുമ്പോഴത്തേക്ക് ഇങ്ങനെ പൊട്ടിപ്പോവല്ലേ. അപ്പോൾ ഇതൊക്കെ മാറാനായിട്ട് നല്ലൊരു ഹെയർ ജെല്ല് ഉണ്ടാക്കിയാലോ. അപ്പോൾ ഈ ഒരു ഹെയർ ജെല്ലുണ്ട്, നമ്മൾ മുടിയിൽ മാത്രമല്ല തേക്കാൻ പറ്റുക, നമ്മുടെ മുഖത്തും തേക്കാവുന്നതാണ്. നമ്മുടെ മുഖവും നല്ല അടിപൊളിയായിട്ട് തിളങ്ങാനും ഈ ഒരു ജെല്ല് അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ തയ്യാറാക്കി വെക്കുമ്പോൾ കുറച്ചങ്ങ് മാറ്റി വെക്കട്ടെ മുഖത്തങ്ങ് തേച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ നല്ലോണം അങ്ങ് മസാജൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ശേഷം നമ്മൾ കഴുകുവാണെങ്കിൽ മുഖം നല്ല ഗ്ലോ ആയിട്ടിരിക്കും. അതിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ തലമുടി തേച്ച് കൊടുക്കുമ്പോഴോ നമ്മുടെ കുഞ്ഞു കുഞ്ഞു മുടികളൊക്കെ വളരാൻ നല്ലതാണ്. മുടിക്ക് നല്ല ഉള്ളു കിട്ടാനും മുടിക്ക് നാച്ചുറൽ കണ്ടീഷണർ ആവാനും ഒക്കെ പറ്റിയ സൂപ്പർ ഒരു ഹെയർ ജെല്ലാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ ഒരു ഹെയർ ജെൽ എങ്ങനെ ഉണ്ടാക്കണേ നോക്കിയാലോ.
ഈ ഒരു ജെല്ല് തയ്യാറാക്കാൻ വളരെ എളുപ്പമാട്ടോ. നമുക്ക് കുറച്ച് ചെമ്പരത്തിയുടെ പൂവ് മാത്രം മതി. ഒരു 5-6 ചെമ്പരത്തിയുടെ പൂവ് ഞാനിത് എടുത്ത് വെച്ചിട്ടുണ്ട്. ചെമ്പരത്തിയുടെ പൂവ് നമ്മുടെ തലമുടിക്ക് നല്ലതാട്ടോ. മുടി വളർച്ചയ്ക്കും മുടി കൊഴിച്ചിലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ തടയാനൊക്കെ ചെമ്പരത്തി പൂ നല്ലതാണ്. അപ്പോൾ നമുക്കൊരു ജെല്ല് പോലെയല്ലേ വേണ്ടത്. അപ്പം ചെമ്പരത്തി പൂ വേണം. പിന്നെ വേണ്ടത് ഫ്ലാക്സീഡും കൂടെയാണ്. ഫ്ലാക്സീഡ് ഞാൻ 2 ടേബിൾ സ്പൂൺ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു 1.5 ഗ്ലാസ് വെള്ളത്തിൽ 2 ടേബിൾ സ്പൂൺ ഫ്ലാക്സ് സീഡും പിന്നെ കുറച്ച് ഒരു 5-6 ചെമ്പരത്തിയുടെ പൂവും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കണം കേട്ടോ. നന്നായിട്ട് തിളച്ച് കഴിയുമ്പോഴത്തേക്കും ആ ചെമ്പരത്തി പൂവൊക്കെ നന്നായിട്ട് കളറൊക്കെ നന്നായിട്ട് ഇളകി നല്ല ചുമന്ന കളറുള്ള ജെല്ലായിട്ട് കിട്ടും കേട്ടോ. ഇതാണ് കേട്ടോ നമ്മുടെ മുടിയിലും നമ്മുടെ മുഖത്തും ഒക്കെ തേച്ച് കൊടുക്കണത്. അപ്പോൾ നന്നായിട്ടൊന്ന് തിളച്ച് കിട്ടട്ടെ കേട്ടോ. അപ്പോൾ നമ്മൾ തിളയ്ക്കുമ്പം ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം, ചിലപ്പോൾ പതഞ്ഞ് തിളച്ചങ്ങ് വരും കേട്ടോ. അപ്പം പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അടുപ്പത്തൊന്നും വെച്ചിട്ട് അങ്ങോട്ടൊന്നും പോയേക്കരുത്. അപ്പം ഞാൻ എടുത്തേക്കണ ചെറിയൊരു പാത്രത്തിലാണ് വെച്ചേക്കണത്. നിങ്ങൾ എടുക്കുമ്പോൾ ഇച്ചിരി വലിയ പാത്രം വെച്ചോളൂ കേട്ടോ. അപ്പോൾ നന്നായിട്ടങ്ങ് തിളയ്ക്കുമ്പോൾ സ്പൂണും കൊണ്ട് ഒന്ന് ഇളക്കി കൊടുക്കണേ. കാരണം സൈഡിലൊക്കെ ഈ ഫ്ലാക്സ് സീഡ് ഒന്നും ഒട്ടിപ്പിടിച്ചിരിക്കും കേട്ടോ. അതുകൊണ്ടാണ് അടി പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അങ്ങനെ നന്നായിട്ടങ്ങ് തിളച്ച് കഴിയുമ്പോഴത്തേക്കും ആ വെള്ളമൊക്കെ ഒന്ന് പറ്റണം കേട്ടോ. അതായത് നമ്മൾ 1.5 ഗ്ലാസ് വെള്ളം വെച്ചിട്ടുണ്ടല്ലോ. 1.5 ഗ്ലാസ് വെള്ളം വെച്ചുമ്പോൾ ഒരു 3/4 ഗ്ലാസ്സെങ്കിലും ആകുന്ന രീതിയിൽ നന്നായിട്ടങ്ങ് തിളച്ചെടുക്കണം കേട്ടോ. എങ്കിലാണ് നമുക്ക് ആ ജെല്ലായിട്ട് കിട്ടത്തുള്ളൂ.
ഒത്തിരി ഭയങ്കര ജെല്ലൊന്നും അതിന് കിട്ടില്ല, എന്നാലും സാധാരണ ജെല്ലായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇതാ തിളച്ചു, ആ ചൂടോടെ തന്നെ തുണിയിൽ വെച്ച് ഞാനിതാ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ പിഴിഞ്ഞെടുക്കുമ്പോൾ അത്യാവശ്യം നല്ല ചൂടാണ്. അപ്പോൾ ഇങ്ങനെ കൈയൊക്കെ പൊള്ളും കേട്ടോ. കാരണം എന്നാലും നമുക്ക് ആ ജെല്ലായിട്ട് കിട്ടത്തുള്ളൂ. അപ്പം തണുത്ത് കഴിയുമ്പോൾ നമുക്കിതുപോലെ പിഴിഞ്ഞെടുക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കേ. അങ്ങനെ ചൂടോടെ ഞാനിതാ പിഴിഞ്ഞ് പിഴിഞ്ഞൊരു പാത്രത്തിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് തണുത്ത് കഴിയുമ്പോഴാണ് നമ്മുടെ മുടിയിലും മുഖത്തും ഒക്കെ തേച്ച് കൊടുക്കുന്നത് കേട്ടോ. മുഖം നല്ല നിറം വയ്ക്കാനൊക്കെ അടിപൊളി ഒരു ജെല്ലും കൂടിയാണിത്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് സ്പൂണും കൂടെ ഒന്ന് ഇളക്കി കൊടുത്തതാണ്. സൈഡിലൊക്കെ ഇങ്ങനെ ഇച്ചിരി കട്ട പിടിച്ചിരിപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ സ്പൂൺ കൊണ്ട് ഇങ്ങനെ ഇളക്കി കൊടുത്തേക്കണത്. ഇനി തണുത്ത് കഴിയുമ്പോൾ നമുക്ക് തലമുടി തേച്ച് കൊടുത്താൽ മതി കേട്ടോ. തലയിൽ എണ്ണയൊക്കെ വെച്ചതിന് ശേഷം ഒരു 15-20 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് തല തേച്ച് കൊടുത്താൽ മതി കേട്ടോ. തലയോട്ടിയിലും തലമുടിയിലും മുടിയുടെ അറ്റത്തൊക്കെ തേക്കണം.
അപ്പോൾ ഈ ഒരു ഹെയർ ജെൽ ഉണ്ടാക്കാൻ വളരെ എളുപ്പമുള്ള കാര്യം തന്നെയല്ലേ. ഒരു 5-6 ചെമ്പരത്തിപ്പൂ മാത്രം മതി. അതിൻ്റെ കൂടെ തന്നെ 2 സ്പൂൺ ഫ്ലാക്സ് സീഡ്, 2 ഗ്ലാസ് വെള്ളം, 2 സ്പൂണില്ല 2 ഗ്ലാസ് വെള്ളം നന്നായിട്ട് അങ്ങ് തിളപ്പിച്ച് ജെല്ല് ഫോം ആക്കി എടുക്കുക. അതെടുത്തിട്ട് നമ്മുടെ തലയോട്ടി നല്ലോണം തേച്ച് കൊടുക്കുക. ചൂടാറിയതിന് ശേഷം കേട്ടോ തലയോട്ടി തേച്ച് കൊടുക്കുക, തലമുടി തേച്ച് കൊടുക്കുക. പ്രത്യേകിച്ച് മറക്കരുത്, മുടിയുടെ അറ്റത്ത് തേക്കാൻ മറക്കരുത് കേട്ടോ. അവിടെ നല്ലോണം തേച്ച് കൊടുക്കുക, പതുക്കെ തേച്ച് കൊടുക്കുക. പിന്നെ മസാജ് ചെയ്യുമ്പോൾ പതുക്കെ മസാജ് ചെയ്താൽ മതി കേട്ടോ. പതുക്കെ പതുക്കെ മസാജ് ചെയ്ത് കൊടുക്കുക. നമ്മൾ വെപ്രാളത്തോടെയും നമ്മുടെ ഭയങ്കര ബലത്തോടെയൊക്കെ നിങ്ങൾ ചെയ്യുമ്പോൾ നമ്മുടെ മുടി പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാനൊക്കെ അയ്യോ സമയമായി എനിക്ക് ആ പണി ചെയ്യാണ്ട് ഈ പണി ചെയ്യാനൊക്കെ പറഞ്ഞ് ഞാൻ അങ്ങനെ സ്പീഡിലൊക്കെ ചെയ്യാറുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ സ്പീഡിൽ ചെയ്യുമ്പോൾ നമ്മുടെ മുടി ഇവിടെ വിട്ടു പോവുക ചെയ്യണേ. അതുകൊണ്ട് പതുക്കെ മസാജ് ചെയ്യുക. മസാജ് ചെയ്യുന്നത് നല്ലതാണ്, പതുക്കെ ചെയ്താൽ മാത്രം മതി കേട്ടോ. അപ്പം പിന്നെ ഈ ഒരു ജെല്ല് നമുക്ക് ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണയൊക്കെ നമ്മുടെ തലമുടി തേച്ച് കൊടുത്താൽ മതി. മുഖത്ത് നമുക്ക് ദിവസം തേക്കാവുന്നതാണ് കേട്ടോ. മുഖത്ത് എല്ലാ ദിവസവും തേക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് കുറച്ച് ബാക്കിയുണ്ട്, അതായത് നമ്മൾ ജെല്ലെടുത്തു, എൻ്റെ തലമുടിക്ക് ഇത്രയൊക്കെ ജെല്ല് മതി എന്ന് തോന്നുവാണെങ്കിൽ ആ ജെല്ല് നിങ്ങൾക്ക് ഫ്രിഡ്ജിലെടുത്ത് വെക്കുക. 2 ദിവസമൊക്കെ ഫ്രിഡ്ജിൽ വെക്കുന്നതിന് ഒരു കുഴപ്പമില്ല കേട്ടോ. കൈയിട്ട് ഇളക്കാണ്ട് കുറച്ചെടുത്ത് മാറ്റി ഇങ്ങനെ എന്താ പറയുക സ്പൂൺ ഉണ്ടാക്കുക അങ്ങ് കോരിയെടുത്ത് മാറ്റി വെക്കുവാണെങ്കിൽ ഒരു കുഴപ്പമില്ല. അല്ലെങ്കിൽ കൈ കൊണ്ടൊക്കെ വാരിയെടുക്കുക ചിലപ്പോൾ പെട്ടെന്ന് ചീത്തയാവും. അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞു വീഡിയോ ആണ്, എല്ലാവർക്കും ഉപകാരപ്രദമാവും തോന്നുന്നു. അപ്പോൾ വീണ്ടും നല്ല വീഡിയോസ് നമുക്ക് കാണാവേ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.